നമസ്കാരം. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ ഒരു കാലത്ത് 108 ദേവീദേവന്മാർ പങ്കെടുത്തിരുന്ന ഒരു മഹാമേളയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ 24ഓളം അമ്പലങ്ങളാണ് പെരുവനം ആറാട്ടുപുഴ ദേവമേളയ്ക്ക് പങ്കെടുക്കുന്നത്. സുല്ലേട്ടൻ ചക്കംകുളങ്ങര ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. കുട്ടനെല്ലൂർ പൂരം പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ നിന്ന് വിഘടിച്ചു പോയിട്ടാണ് പിന്നീട് സംഘടിപ്പിക്കപ്പെട്ടതെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളീ പറഞ്ഞ അറിവുകളൊക്കെ കേട്ട അറിവുകളാണ്. അതിൽ കുട്ടനല്ലൂർ വരുന്ന അമ്പലങ്ങൾ സുനിലേട്ട, ഏതൊക്കെയാണ് കുട്ടനല്ലൂർ വരുന്ന അമ്പലങ്ങൾ?
വളർക്കാവ്, വളപന,
പനങ്ങാട്ടിരി ശാസ്താവ്,
പനങ്ങാട്ടിരി ശാസ്താവ്,
ചേമ്പൂര് അയ്യപ്പൻ,
അയ്യപ്പൻ്റെ അമ്പലം, വളർക്കാവ് ഭഗവതി ശാസ്താവ്, വീമ്പിൽ ശാസ്താവ്, അതുപോലെ തന്നെ
പനങ്ങാട്ടിരി ശാസ്താവ്,
പനങ്ങാട്ടിരി ശാസ്താവ്, വളർക്കാവ് ഭഗവതി, പിന്നെ കുട്ടല്ലൂർ ഭഗവതി.
കുട്ടനല്ലൂർ ഭഗവതി.
അങ്ങനെ 5 പേരാണ് അവിടെ കുട്ടല്ലൂരുള്ളത്. നമുക്കും വളരെ മുഴുവനായിട്ട് കറക്റ്റ് നമുക്കറിയില്ല, കാരണം നമുക്ക് അവിടെ വൈകുന്നേരങ്ങളിൽ എഴുന്നള്ളിപ്പ് കണ്ടിട്ടുള്ള പരിചയം മാത്രമേ നമുക്കുള്ളൂ.
കുട്ടനല്ലൂർ ഒരു രാവ് അറിയില്ല, പക്ഷെ നമ്മളീ അതെ, അവിടെ വരുമ്പോൾ നമ്മൾ ഈ നിറനിലാവിൻ്റെ കാഴ്ചയിൽ നമ്മളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവരൊക്കെയാണ് ഇവിടെ പൂരം നടത്തുന്നത് എന്നുള്ളത്.
അവിടെ
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എവിടേക്കാണ് ഈ അമ്പലങ്ങൾ എന്നുള്ള തേടിയുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ചേമ്പൂര് അയ്യപ്പൻ.
ചേമ്പൂര് അയ്യപ്പൻ
ചേമ്പൂര് അയ്യപ്പൻ ശരിക്കും കൈനൂരിൽ നിന്ന് ഈ തിരിഞ്ഞ് ഈ ചേമ്പൂര് എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് വരുന്ന വഴി ശരിക്കും ഒരു കാടിൻ്റെ പൂർണ്ണ പ്രതീതിയൊക്കെ ഉള്ളതായിരിക്കാം പണ്ട്. ഇന്നതൊരു നല്ല കൃഷിസ്ഥലങ്ങളാണ്, അടിപൊളി കൃഷിസ്ഥലങ്ങളാണ്. തൃശ്ശൂരിന് അത്രയൊന്നും പരിചിതമല്ലാത്ത രീതിയിലുള്ള നല്ല കൃഷിസ്ഥലമാണ്. അമ്പലത്തിൻ്റെ പഴക്കം, അതിൻ്റെ ബലിക്കല്ലുകളുടെയൊക്കെ പഴക്കം കണ്ടാലറിയാം ഇത് ശരിക്കും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തിരുന്ന ഒരു കാലത്തിൻ്റെ ശേഷിപ്പുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട് അല്ലേ സുനിലേട്ടാ?
ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് അമ്പലം നമ്മുടെ ആ പുതിയ അല്ല നിർമ്മിതിയല്ല, പക്ഷെ അമ്പലം ചെറുതാണ്.
അല്ല, അമ്പലം പുതിയ കാലത്തിൻ്റെ നിർമ്മിതിയാണ്, ചെറുതാണ്
നമ്മളുള്ള പെരുമന ആറാട്ടുപുഴ പൂരങ്ങളിൽ ബന്ധപ്പെട്ട അമ്പലങ്ങളിൽ നോക്കുമ്പോൾ അപേക്ഷിച്ച് അമ്പലം വളരെ ചെറിയ അമ്പലമായിട്ടാണ് കാണുന്നത്.
കാണുന്നത്. പക്ഷേ അതിപ്പോൾ
പക്ഷെ അവിടെ ഉണ്ട് ഇപ്പോൾ കല്ലേലി അങ്ങനെയുള്ള കുറച്ച് അമ്പലങ്ങൾ ഇതേമാതിരി ചെറിയ അമ്പലങ്ങളായിട്ട് വരുന്നുണ്ട്.
ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ സ്ട്രക്ചറൊക്കെ അതേപോലെ തന്നെയാണ് വരുന്നത്.
അതെ, ബലിക്കല്ലിൻ്റെയൊക്കെ പഴക്കം കാണുമ്പോൾ നമുക്ക് ആ കാലം അവിടെ ഒക്കെ കൊത്തിവെച്ച വർഷങ്ങളുടെ പഴക്കം അത് അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
നമ്മൾ
അങ്ങനെ ചില ശേഷിപ്പുകൾ നിലനിൽക്കുന്നു. ലോകപ്രശസ്തമായ കുട്ടനെല്ലൂർ പൂരം, കുട്ടനെല്ലൂർ പഞ്ചാരി ഒരു കൂടിച്ചേരലിൻ്റെ മഹാ ഉത്സവം തന്നെയാണ് കുട്ടനെല്ലൂർ പൂരം.
വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പൂരങ്ങൾ ഒത്തുചേരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കുട്ടനെല്ലൂർ വരുമ്പോൾ സുനിലേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ അവിടെയുള്ള ദേശപൂരങ്ങൾ കണ്ടിട്ടുണ്ട് എന്നതിനപ്പുറം എവിടെയാണ് ഇതൊക്കെ എന്നുള്ളത് കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുളയത്താണ്. മുളയം ശാസ്താക്ഷേത്രം, പനങ്ങാട്ടിരി ശാസ്താക്ഷേത്രം, ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. കാടിൻ്റെ ഒരു ഉൾവനത്തിൻ്റെ പ്രതീതിയുള്ള സ്ഥലമായിരുന്നു കുറച്ചു കാലം മുമ്പ് എന്ന് നമുക്ക് കണ്ടാലറിയാം. അടുത്ത കാലം വരെ അന്യം മുടിഞ്ഞിരുന്നു എന്ന് ഇവിടുത്തെ ചില ശേഷിപ്പുകൾ കണ്ടാലും മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു മനോഹര ക്ഷേത്രമാണ്. വ്യത്യസ്തമായ കാടിൻ്റെ അനുഭൂതി തിരിച്ചറിയുന്ന നല്ലൊരു കാവുണ്ട്. കൂടെ നായങ്കൊർണം വളർന്നു നിൽക്കുന്നുണ്ട്. കാവിലൊന്നും അധികം ആളുകൾ വരാറില്ല എന്നുള്ളത് ഈ കാഴ്ച കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ശാസ്താവാണ്, ഭാര്യാസമേതനാണ് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല. കുളമുണ്ട്, കുളം വറ്റിക്കെടുക്കുകയാണ്. അന്തരീക്ഷം മനോഹരമാണ്. കാരണം ഒരു കാവിൻ്റെ അന്തരീക്ഷം ഉൾക്കൊള്ളുന്ന മനോഹരമായ ഒരു അമ്പലം.
അയ്യപ്പൻ എല്ലാവർക്കും പൊരുളയ്യപ്പൻ. പാലേ പമ്പയിൽ നീരാടി ഇവർ നീലിമലയുടെ നെറുകയിലേറി ശബരി പീഠമതിൽ താണു വണങ്ങി ശരം കുത്തിയാലതിൽ ശരമെറിയുന്നു. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ.
കൈനൂര് പാലം അടുത്ത് നിന്ന് തിരിഞ്ഞ് ഒരു ഉൾവഴിയിലൂടെ പോയി കഴിഞ്ഞാൽ മനോഹരമായ പഴയകാല ഗ്രാമാന്തരീക്ഷം കടന്നെത്തുന്നത് ചെറിയൊരു കുന്നിൻ്റെ താഴ്വരയിലാണ്. അവിടെ മനോഹരമായ പഴയ ഒരു ക്ഷേത്രം. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചേമ്പൂര് അയ്യപ്പൻ വേറിട്ടൊരു അനുഭവം തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മുൻപിൽ വളർന്നു നിൽക്കുന്ന വലിയൊരു ആല്, അതിന് താഴെയായി ക്ഷേത്രം. ശാസ്താവാണ് എന്ന് മാത്രമേ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞുള്ളൂ. നേരം വൈകിയിരുന്നു എത്തിയപ്പോൾ. പക്ഷെ ബലിക്കല്ലിൻ്റെ പഴക്കമൊക്കെ കണ്ടാലറിയാം, 1000-ന് മേലെ പഴക്കം, അല്ല അതിൽ കൂടുതൽ തന്നെ പഴക്കം അമ്പലത്തിനുണ്ട് എന്നുള്ളത്. അതെ, ഒരു കാലത്തെ കഥ പറയുമ്പോൾ 1442-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരത്തിനെ സംബന്ധിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ശേഷിപ്പുകൾ എന്തെങ്കിലും ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ? അതെ, അത് ഇവിടെ കാണാനുണ്ട്. കുട്ടനെല്ലൂർ പൂരത്തിൻ്റെ കൊടി ഉയർത്തിയിട്ടുണ്ട്. ഒരു കാവിൻ്റെ, മനോഹരമായൊരു കാവിൻ്റെയും അന്തരീക്ഷം അവിടെ ഉണ്ട്. അടുത്തത് ഇരവിമംഗലത്ത് വീമ്പിൽ ശാസ്താക്ഷേത്രമാണ്.
ഞാൻ സുനിലേട്ടൻ അവിടെ എത്തുമ്പോഴും നേരമൊക്കെ വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പലം തുറന്ന കാഴ്ചകളൊന്നുമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇതെവിടെയാണ് എന്നുള്ള ആ ഒരു കൗതുകം കൊണ്ട് എത്തിപ്പെട്ടതാണ്. നല്ല വെയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒരേ പീഠത്തിൽ തന്നെ ശാസ്താവും സുബ്രഹ്മണ്യനും ഗണപതിയും. അപൂർവമാണ് അങ്ങനെ ഒരു പ്രതിഷ്ഠ എന്നാണ് അറിയുന്നത്. പുറത്ത് ഭദ്രകാളി പ്രതിഷ്ഠയുണ്ട് നാലമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ. കുറേ കാലം, ഒരു 35 വർഷമായിട്ടുള്ളൂ ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ സാധാരണ പോലെ ആയി തുടങ്ങിയിട്ട് എന്നാണ് അവിടെയുള്ള തിരുമേനി നമ്മളോട് പറഞ്ഞത്. ഇതിനുശേഷം പൂരത്തിൻ്റെ അന്ന് പുലർച്ചെ എടുക്കുകയായിരുന്നു എന്നുള്ള മേനോൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ.
അതിനു മുമ്പ് അന്യമുടിഞ്ഞ് ഒരു വാക്ക് കിട്ടി.
അദ്ദേഹം വന്നതുകൊണ്ട് തന്നെ കുട്ടല്ലൂർ അമ്പലത്തിൽ പോയി. കുട്ടല്ലൂർ അമ്പലത്തിൽ അവിടെ ചെന്നപ്പോൾ സോപാനുണ്ടായിരുന്നു. എല്ലാവരും പറ വയ്ക്കുന്നുണ്ടായിരുന്നു. വിനോദ് കണ്ടേക്കാവിൽ പറയാറുള്ള പോലെ തന്നെ രാവിലത്തെ ചടങ്ങ് ഇതൊക്കെയാണ്. അതും കണ്ട് തിരികെ പിന്നെ വളർക്കാവിലേക്കാണ് മേളം കാണാനായിട്ട് എത്തുന്നത്. ആ കാഴ്ച നമുക്ക് കൂടെ കാണാം.
പുത്രൻ ഉള്ളം കനിയുന്നു. പമ്പാസദ്യയ്ക്കയ്യൻ വരണം ഒപ്പം മുന്നേണം. പമ്പ വിളക്കും കണ്ടു മടങ്ങാൻ അവിടും നണയേണം. പമ്പാസദ്യയ്ക്കയ്യൻ വരണം ഒപ്പം മുന്നേണം. പമ്പ വിളക്കും കണ്ടു മടങ്ങാൻ അവിടും നണയേണം.
അടുത്തത് വളർക്കാവാണ്. വാളെറിഞ്ഞ കാവ് എന്നുള്ള വാക്കിന്നാണ് വളർക്കാവ് ഉണ്ടായത് എന്ന് കേട്ടിട്ടുണ്ട് എന്ന് മാത്രമാണുള്ളത്. മനോഹരമായ ക്ഷേത്രമാണ്, മനോഹരമായ കുളമുണ്ട്. മാധവൻ തിരുമേനി ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റി. രാവിലെ നേരത്തെ എത്തുകയാണെന്ന് വെച്ചാൽ ആറാട്ടുകൂടി എടുക്കായിരുന്നു. പുനരുദ്ധാരണം കഴിഞ്ഞ് മനോഹരമായിട്ടുള്ള ക്ഷേത്രമാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ കണ്ടാലറിയാം. കഴിഞ്ഞ വർഷം വരുമ്പോൾ പുനരുദ്ധാരണ പ്രവൃത്തികളും കൂടി നടക്കുകയായിരുന്നു. ഇവിടെ നിന്ന് വൈകിട്ടത്തെ സതീശൻ്റെ പെരുവനം സതീശന്മാരുടെ മേളത്തോടു കൂടി നമുക്ക് കുട്ടനല്ലൂർ വളർക്കാവ് പൂരങ്ങളുടെ കാഴ്ചകളിലേക്ക് നേരിട്ട് പോകാം. മുളയത്തെ ശാസ്താവ്, പനങ്ങാട്ടിരി ശാസ്താവ് രാവിലെ തന്നെ തന്ത്രിയിലത്തേക്ക്, നമ്മുടെ മേലെടുത്ത് മാധവൻ തിരുമേനിയുടെ ഇല്ലത്തേക്ക് വന്ന് എഴുന്നള്ളിച്ചിരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം ഇവിടെ നിന്നാണ് കുട്ടനല്ലൂർക്ക് എഴുന്നള്ളിച്ച് പോവുക. അതിനായിട്ടുള്ള എഴുന്നള്ളത്ത് ഏതാണ്ടൊരു 10 മണിയാകുമ്പോഴേക്കും തന്നെ ഇവിടെ എത്തിച്ചേരുന്ന കാഴ്ചയാണ്. ക്ഷമിക്കണം, സതീശൻ്റെ മേളം കാണിക്കാൻ നിർവാഹമില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നുണ്ട്. തൽക്കാലം ഈ കാഴ്ചയിൽ അവസാനിപ്പിക്കുന്നു.
നാഴീപ്പൂവെള്ളം പൊന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ. നാഴിപ്പൂവെള്ളും പൊന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ. നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി നീ എന്തേ വന്നില്ല, പൊന്നോണം പോയല്ലോ. ഒരു നില മുഴുതതിൽ മുതിര വിതച്ചേ, അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ പോ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നിപ്പൂമകൾ വേണം.
പഞ്ചാരി പാണ്ടി മേളങ്ങൾക്ക് കോപ്പിറൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് യൂട്യൂബ് നമ്മൾ അറിയിച്ചത്. അതുകൊണ്ടാണ് അതിൻ്റെ വിഷ്വൽസ് കൂടെ ശബ്ദം നമുക്ക് കേൾപ്പിക്കാൻ പറ്റാത്തത്. 2-3 പ്രാവശ്യം പോസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ്.
വലിയ പൂരങ്ങളുടെ ഭാഗമായി കാണുന്ന ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ ഉള്ള ചടങ്ങാണ് പട്നിശംഖ് എന്ന് പറയുന്നത്. ഊരാളന്മാരാണ് ഇവിടെ ഇരിക്കുന്ന തിരുമേനിമാർ.
വിശ്വപ്രസിദ്ധമായ കുട്ടനെല്ലൂർ പഞ്ചാരിയുടെ കാഴ്ചകൾ നമുക്കിവിടെ പോസ്റ്റ് ചെയ്യാനായിട്ട് നിർവാഹമില്ല, അത് കോപ്പിറൈറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് കാഴ്ച മാത്രം ചെറുതായിട്ട് കാണിക്കുന്നു എന്ന് മാത്രം.
ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് പൂരം കൊട്ടിവെക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. വലിയ പൂരങ്ങളിൽ മാത്രം ഉണ്ടാവുന്നൊരു ചടങ്ങാണ്.